തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ അക്കാദമി പ്രവർത്തനം ആരംഭിക്കും. തിരൂരങ്ങാടി പ്രദേശത്തെ മികച്ച ഫുട്ബോൾ താരങ്ങളെ തെരഞ്ഞെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നത്. മെയ് ആദ്യവാരത്തിൽ തുടങ്ങുന്ന അക്കാദമിയിൽ under fourteen, under twelve, under ten എന്നീ വിഭാഗങ്ങളിലായി അക്കാദമി മുൻ സന്തോഷ് ട്രോഫി താരവും കോച്ചുമായ ഉസ്മാൻ, മുൻ മലപ്പുറം കോച്ച് ഡോക്ടർ മുഹമ്മദ് അലി മൂന്നിയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകും. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കുന്ന രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്നിനു ശേഷം ജനിച്ചവരും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ജനിച്ചവരുമായ ആൺകുട്ടികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. താൽപര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തെട്ടിന് ഞായർ രാവിലെ ഏഴ് മണിക്ക് തിരൂരങ്ങാടി ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ട്രയൽസിൽ പങ്കെടുക്കുന്നതിനായി ആധാർ കാർഡുമായി രക്ഷിതാക്കൾക്കൊപ്പം ഹാജരാവണമെന്ന് സുബൈർ അരിമ്പ്ര, മുനീർ കോർമത്ത്, കലാം കാരാടൻ, ഡോക്ടർ മുഹമ്മദ് അലി മൂന്നിയൂർ, ബഷീർ തയ്യിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ എട്ട് വയസ്സിന് മുതൽ അവർ അന്താരാഷ്ട്ര നിലവാരമുള്ള പരിശീലനം അവർക്ക് കിട്ടണം. അതിന് യോഗ്യരായ ക്വാളിഫിക്കേഷനുള്ള കോച്ചുമാരും വേണം. അപ്പൊ ടി എസ് എ ഭയങ്കരമായിട്ട് താല്പര്യപ്പെടുന്നത് ഫുട്ബോളിലൂടെ ലഭിച്ച പണം പ്രാദേശിക ഫുട്ബോൾ കളിക്കാരെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആക്കാന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഫുട്ബോൾ അക്കാഡമി രൂപീകരിക്കുന്നത്. അതിൽ അണ്ടർ ഫോർട്ടീൻ മുതൽ അണ്ടർ എയ്റ്റ് വരെ എട്ട് വരെയുള്ള കുട്ടികളാണ് തൽക്കാലം. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഏജ് ഗ്രൂപ്പും ട്രെയിനിങ്ങും ഒന്നാണ്. കാരണം പല വയസ്സുള്ള കുട്ടികൾ ഒരു ഗ്രൂപ്പിൽ വരാൻ പറ്റില്ല ട്രെയിനിങ്, കാരണം യൂണിഫോം ട്രെയിനിങ്ങാണ്. അപ്പൊ അണ്ടർ ഫോർട്ടീനും അണ്ടർ തേർട്ടീനും ഒരു ബാച്ചാണ്, ട്വൽവും ലെവനും ഒരു ബാച്ചാണ്.
C T V news, Tirurangadi.